കൊല്ലവർഷം 1201 ക്രിസ്തുവർഷം 2025 ഓഗസ്റ്റ് 17-ന് തുടങ്ങി 2026 ഓഗസ്റ്റ് 16-ന് അവസാനിക്കുന്ന ഈ കാലയളവ് രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതത്തിലെ സുപ്രധാനമായ ഒരു ഘട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ജ്യോതിഷപ്രകാരം ഓരോ വർഷവും ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളിലും ചലനങ്ങളിലും വരുന്ന മാറ്റങ്ങൾ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ വ്യത്യസ്തമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നു. മീനം രാശിയിൽ ഉൾപ്പെടുന്ന രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. ശനി, വ്യാഴം, രാഹു, കേതു തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും സഞ്ചാരപഥങ്ങളും നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളായ തൊഴിൽ, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. രേവതി നക്ഷത്രത്തിന്റെ അധിപൻ ബുധനും ദേവത പുരുഷനുമാണ്. ഒരു ജോഡി മത്സ്യമാണ് ഈ നക്ഷത്രത്തിന്റെ പ്രതീകം. ഈ നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യവും ആകർഷകത്വമുള്ളവരും മറ്റുള്ളവരോട് സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറുന്നവരുമായിരിക്കും. ഈ വർഷം നിങ്ങളുടെ രാശിയായ മീനത്തിൽ ശനിയുടെ സാന്നിധ്യം ഏഴര ശനിയായ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്നു. ഇത് ജീവിതത്തിൽ ചില കഠിനമായ പരീക്ഷണങ്ങളും വെല്ലുവിളികളും കൊണ്ടുവന്നേക്കാം. എന്നാൽ വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥാനം രക്ഷാകവചം പോലെ പ്രവർത്തിക്കുകയും പ്രതിസന്ധികളെ അതിജീവിക്കാൻ സഹായിക്കുകയും ചെയ്യും. കൊല്ലവർഷം 1201 രേവതി നക്ഷത്രക്കാർക്ക് ആത്മീയമായ ഉണർവും വ്യക്തിപരമായ വളർച്ചയും ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇത്. വെല്ലുവിളികളെ ക്ഷമയോടും കഠിനാധ്വാനത്തോടും കൂടി നേരിടുകയും അവസരങ്ങളെ വിവേകത്തോടെ പ്രയോജനപ്പെടുത്തുകയും ചെയ്താൽ ഈ വർഷം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും മുന്നേറ്റങ്ങൾക്കും കാരണമാകും. രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഫലങ്ങൾ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ശനി, വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ്. കൊല്ലവർഷം 1201 മുഴുവനും ശനി നിങ്ങളുടെ ജന്മരാശിയായ മീനം രാശിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇത് ജന്മശനി എന്നറിയപ്പെടുന്ന ഏഴര ശനിയുടെ ഭാഗമാണ്. ഈ കാലയളവ് പൊതുവെ വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ കാലതാമസം, അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, മാനസിക പിരിമുറുക്കം, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ എന്നിവയുണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ശനി അച്ചടക്കത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഗ്രഹമായതിനാൽ ഈ കാലയളവിൽ ആർജിക്കുന്ന അനുഭവങ്ങൾ ഭാവി ജീവിതത്തിന് വലിയ മുതൽക്കൂട്ടാകും. ക്ഷമ, സ്ഥിരോത്സാഹം, സത്യസന്ധത എന്നിവ കൈവിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ വ്യാഴം നിങ്ങളുടെ നാലാം ഭാവമായ മിഥുനത്തിലും പിന്നീട് അഞ്ചാം ഭാവമായ കർക്കിടകത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴത്തിന്റെ ഈ രണ്ട് സ്ഥാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമാണ്. നാലാം ഭാവത്തിലെ വ്യാഴം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നൽകും. ഗൃഹനിർമ്മാണം, വാഹനം വാങ്ങൽ, വസ്തു സംബന്ധമായ ഇടപാടുകൾ എന്നിവയ്ക്ക് അനുകൂലമായ സമയമാണിത്. അമ്മയുടെ ആരോഗ്യത്തിൽ പുരോഗതിയുണ്ടാകും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറുമ്പോൾ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കും. ഇത് സന്താനങ്ങൾക്ക് ശ്രേയസ്, വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയം, സർഗാത്മക കഴിവുകൾക്ക് അംഗീകാരം, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ നൽകും. ശനിയുടെ ദോഷഫലങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം സഹായിക്കും. രാഹു നിങ്ങളുടെ 12-ാം ഭാവത്തിലും കേതു 6-ാം ഭാവത്തിലുമാണ് ഈ വർഷം സഞ്ചരിക്കുന്നത്. 12-ാം ഭാവത്തിലെ രാഹു അനാവശ്യമായ ചെലവുകൾ വർദ്ധിപ്പിക്കാനും ആശുപത്രിവാസങ്ങൾക്കും ദൂരയാത്രകൾക്കും കാരണമായേക്കാം. എന്നാൽ വിദേശയാത്രകൾക്കും ആത്മീയ കാര്യങ്ങൾക്കും ഈ സ്ഥാനം അനുകൂലമാണ്. 6-ാം ഭാവത്തിലെ കേതു ശത്രുക്കളെ ജയിക്കാനും രോഗങ്ങളെ അതിജീവിക്കാനും മത്സര പരീക്ഷകളിൽ വിജയിക്കാനും സഹായിക്കും. അതിനാൽ കേതുവിന്റെ സ്ഥാനം നിങ്ങൾക്കൊരു പ്ലസ് പോയിന്റ് ആണ്. ചുരുക്കത്തിൽ ഈ വർഷം കഠിനാധ്വാനവും വെല്ലുവിളികളും നിറഞ്ഞതാണെങ്കിലും വ്യാഴത്തിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വഴികാട്ടിയാകും. ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്ന ആന്തരികവും ബാഹ്യവുമായ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു വർഷമായിരിക്കും ഇത്.
തൊഴിൽപരമായി ഈ വർഷം സമ്മിശ്ര ഫലങ്ങൾ നൽകും. രേവതി നക്ഷത്രത്തിന്റെ അധിപനായ ബുധന്റെ സ്വാധീനം കാരണം പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് അത് വികസിപ്പിക്കാനുള്ള ചിന്തകൾ വന്നേക്കാം. എന്നിരുന്നാലും ജന്മശനിയുടെ സ്വാധീനം കാരണം തൊഴിൽ രംഗത്ത് അലസത, ജോലിഭാരം വർദ്ധിക്കുന്നത്, മേലുദ്യോഗസ്ഥരുടെ അപ്രീതി എന്നിവ അനുഭവപ്പെടാം. സ്ഥാനക്കയറ്റത്തിന് കാലതാമസം നേരിടാം. 2026 മാർച്ച് ഓഗസ്റ്റ് മാസങ്ങൾക്കിടയിൽ തൊഴിലിടത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ സംയമനം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ചിലപ്പോൾ മേലുദ്യോഗസ്ഥരിൽ നിന്ന് മുന്നറിയിപ്പുകൾ ലഭിക്കാനും സാധ്യതയുണ്ട്. അന്യദേശത്തേക്കോ ദൂരദേശങ്ങളിലേക്കോ തൊഴിൽ സംബന്ധമായി മാറ്റം ലഭിക്കാൻ സാധ്യത കാണുന്നു. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അതിന്റെ ഫലം ലഭിക്കാതിരിക്കില്ല, പക്ഷേ അല്പം വൈകിയായിരിക്കുമെന്ന് മാത്രം. ഈ വർഷം നിങ്ങളുടെ ക്ഷമയും സഹനശക്തിയും പരീക്ഷിക്കപ്പെടും. തളരാതെ മുന്നോട്ട് പോകുന്നവർക്ക് വർഷാവസാനത്തോടെ മികച്ച ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കേതുവിന്റെ ആറാം ഭാവമായ സ്ഥാനം സഹപ്രവർത്തകരിൽ നിന്നുണ്ടാകുന്ന ഉപദ്രവങ്ങളെയും ശത്രുക്കളെയും അതിജീവിക്കാൻ സഹായിക്കും. സാമ്പത്തികമായി ഈ വർഷം ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്രതീക്ഷിതമായ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. രാഹു 12ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ആശുപത്രി സംബന്ധമായ കാര്യങ്ങൾക്കും നിയമപരമായ പ്രശ്നങ്ങൾക്കും ദൂരയാത്രകൾക്കുമായി പണം ചെലവഴിക്കേണ്ടി വരാം. ഇത് നിങ്ങളുടെ ബഡ്ജറ്റിനെ താളം തെറ്റിച്ചേക്കാം. അതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ കൃത്യമായ ആസൂത്രണം ആവശ്യമാണ്. വർഷത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തികമായി ചില ഞെരുക്കങ്ങൾ അനുഭവപ്പെട്ടേക്കാം. വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനം കാരണം സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ വഴിതെളിയും. വസ്തു സംബന്ധമായ ഇടപാടുകൾ ലാഭകരമാകും. പഴയ വാഹനം വിറ്റ് പുതിയത് വാങ്ങാൻ സാധിക്കും. ചുരുക്കത്തിൽ പണം വരുന്നതനുസരിച്ച് ചിലവഴിക്കാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ശ്രദ്ധിച്ചു വേണം. വർഷാവസാനത്തോടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. കുടുംബജീവിതത്തിൽ ഈ വർഷം സന്തോഷവും സങ്കടവും ഒരുപോലെ അനുഭവപ്പെടും. വ്യാഴത്തിന്റെ നാലാം ഭാവത്തിലെ സ്ഥാനം കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ സഹായിക്കും. ഗൃഹത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വീട് പണി പൂർത്തിയാക്കാനോ പുതിയ വീട് വാങ്ങാനോ സാധിക്കും. എങ്കിലും ജന്മശനിയുടെ സ്വാധീനം കാരണം കുടുംബാംഗങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. പങ്കാളികൾക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാകാം. ദേഷ്യം നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ബന്ധങ്ങളിൽ ചിലപ്പോൾ സംശയങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാകാം. അതിനാൽ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധിക്കണം. വിവാഹം ആലോചിക്കുന്നവർക്ക് കാര്യങ്ങൾ തീരുമാനത്തിലെത്താൻ കാലതാമസം നേരിടാം. പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പരസ്പരം താങ്ങും തണലുമായി നിൽക്കാൻ സാധിക്കും. ഓഗസ്റ്റ് മാസത്തോടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി ഒരാൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. നവംബർ പോലുള്ള മാസങ്ങളിൽ കുടുംബജീവിതം കൂടുതൽ ആസ്വാദ്യകരമാകും. ബന്ധുക്കളുമായി ഒത്തുചേരാനും സന്തോഷം പങ്കുവയ്ക്കാനും അവസരമുണ്ടാകും. ആരോഗ്യകാര്യങ്ങളിൽ ഈ വർഷം അതീവ ശ്രദ്ധ പുലർത്തണം. ജന്മശനി ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അലസത, ക്ഷീണം, സന്ധിവേദന തുടങ്ങിയവ അനുഭവപ്പെടാം. ചെവി, തൊണ്ട, മൂക്ക് എന്നിവ സംബന്ധിച്ച അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ചില മാസങ്ങളിൽ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ആസ്മ തുടങ്ങിയവയെക്കുറിച്ച് ജാഗ്രത പാലിക്കണം. വർഷാവസാനത്തോടെ ശരീരഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകണം. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ സഹായിക്കും.
എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടാൻ മടിക്കരുത്. വിദ്യാർത്ഥികൾക്ക് ഈ വർഷം കഠിനാധ്വാനത്തിലൂടെ മാത്രമേ വിജയം നേടാൻ സാധിക്കൂ. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടുകൾ നേരിടാം. അലസത ഒരു പ്രധാന വില്ലനായി മാറും. എന്നാൽ വ്യാഴത്തിന്റെ അനുകൂലമായ സ്ഥാനം ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് സഹായകമാകും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ ലഭിച്ചേക്കാം. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ കേതുവിന്റെ സ്ഥാനം സഹായിക്കും. ഈ വർഷം രേവതി നക്ഷത്രക്കാർക്ക് ആത്മീയമായി വലിയ ഉണർവ് ലഭിക്കുന്ന കാലഘട്ടമാണ്. ജീവിതത്തിന്റെ അർത്ഥങ്ങളെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാൻ തുടങ്ങും. തീർത്ഥാടനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും അവസരമുണ്ടാകും. ആത്മീയ ഗുരുക്കന്മാരുടെ ഉപദേശം തേടുന്നത് ജീവിതത്തിൽ ദിശാബോധം നൽകും. 12-ാം ഭാവത്തിലെ രാഹുവും ആത്മീയ ചിന്തകളെ പ്രോത്സാഹിപ്പിക്കും. ഈ ആത്മീയ യാത്ര നിങ്ങൾക്ക് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശക്തിയും സമാധാനവും നൽകും. വർഷാരംഭത്തിൽ ചിങ്ങമാസത്തിൽ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ നല്ല സമയമാണ്. വ്യാഴത്തിന്റെ സ്വാധീനം ആത്മവിശ്വാസം നൽകും. തൊഴിൽപരമായി കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. കന്നിമാസത്തിൽ തൊഴിലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ശത്രുക്കളെ അതിജീവിക്കാൻ കേതു സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. തുലാമാസം കുടുംബജീവിതം സന്തോഷകരമാകും. സമൂഹത്തിൽ ബഹുമാനം വർദ്ധിക്കും. ബന്ധുക്കളുമായി ഒത്തുചേരാൻ അവസരം ലഭിക്കും. വൃശ്ചികത്തിൽ കഠിനാധ്വാനത്തിന് ഫലം കണ്ടു തുടങ്ങും. ബിസിനസ്സിൽ പുരോഗതിയുണ്ടാകും. കലാ, സംഗീതം തുടങ്ങിയവയിൽ താല്പര്യം വർദ്ധിക്കും. ധനുവിൽ യാത്രകൾക്ക് സാധ്യത. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. മകരമാസം തൊഴിൽ രംഗത്ത് സമ്മർദ്ദം വർദ്ധിക്കാം. ക്ഷമയോടെ കാര്യങ്ങളെ സമീപിക്കുക. കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾക്ക് സാധ്യത. കുംഭമാസം സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആത്മവിശ്വാസവും വിവേകവും നിങ്ങൾക്ക് വഴികാട്ടിയാകും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാം. മീനത്തിൽ മേലുദ്യോഗസ്ഥരുമായി പ്രശ്നങ്ങൾക്ക് സാധ്യത. മാനസികമായി അല്പം വിഷാദം അനുഭവപ്പെടാം. സാമ്പത്തികമായി ഞെരുക്കമുണ്ടാകാം. മേടത്തിൽ ദേഷ്യം നിയന്ത്രിക്കണം. എല്ലാ കാര്യങ്ങളിലും തിടുക്കം കാണിക്കുന്നത് ദോഷകരമായി ഭവിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത. ഇടവത്തിൽ സാമ്പത്തികമായി മെച്ചപ്പെട്ട മാസമായിരിക്കും. പുതിയ അനുഭവങ്ങളും ബന്ധങ്ങളും ഉണ്ടാകാം. തൊഴിലിലും ബിസിനസ്സിലും വളർച്ച ദൃശ്യമാകും. മിഥുനത്തിൽ വ്യക്തി ജീവിതവും ഔദ്യോഗിക ജീവിതവും ഒരുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കണം. സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കർക്കിടകത്തിൽ വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറുന്നതോടെ ജീവിതത്തിൽ വലിയ ആശ്വാസം ലഭിക്കും. സർഗാത്മക കഴിവുകൾക്ക് അംഗീകാരം, സന്താനങ്ങൾക്ക് ശ്രേയസ്, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ പ്രതീക്ഷിക്കാം. വർഷം അവസാനിക്കുന്നത് ശുഭകരമായിട്ടായിരിക്കും. ഈ വർഷത്തെ ദോഷഫലങ്ങൾ കുറയ്ക്കാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ചില പരിഹാരക്രിയകൾ ചെയ്യാവുന്നതാണ്. ഏഴര ശനിയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ ദർശനം നടത്തുക, നീരാഞ്ജനം കത്തിക്കുക, എള്ളുപായസം നേദിക്കുക. ശനിസ്തോത്രങ്ങൾ ജപിക്കുന്നത് ഉത്തമമാണ്. പാവപ്പെട്ടവരെയും അംഗപരിമിതരെയും സഹായിക്കുക. കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതും നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തുളസിമാല, മഞ്ഞപ്പൂക്കൾ എന്നിവ സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കും. ഗുരുക്കന്മാരെയും പ്രായമായവരെയും ബഹുമാനിക്കുക. രാഹുവിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ ദുർഗാദേവിയെ ആരാധിക്കുക. കേതുവിന്റെ പ്രീതി നേടാൻ ഗണപതിയെ ഭജിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നത് തടസ്സങ്ങൾ നീങ്ങാൻ സഹായിക്കും. രേവതി നക്ഷത്രത്തിന്റെ ദേവതയായ പുരുഷനെ പ്രാർത്ഥിക്കുക. സുബ്രഹ്മണ്യനെ ആരാധിക്കുന്നതും ദുരിതശാന്തിക്ക് ഉത്തമമാണ്.
കൊല്ലവർഷം 1201 രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം ഒരു പരിവർത്തനത്തിന്റെ വർഷമാണ്. ജന്മശനി പല വെല്ലുവിളികളും മുന്നോട്ട് വെക്കുമെങ്കിലും അവയെല്ലാം നിങ്ങളെ കൂടുതൽ ശക്തരും അനുഭവസമ്പന്നരുമാക്കാൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങളാണെന്ന് തിരിച്ചറിയുക. ക്ഷമ, കഠിനാധ്വാനം, ഈശ്വരാധീനം എന്നിവയിലൂടെ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് അതിജീവിക്കാൻ സാധിക്കും. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഈ വർഷം മുഴുവൻ നിങ്ങൾക്ക് മാനസികമായ കരുത്തും സമാധാനവും നൽകും. ഓർക്കുക, ഓരോ പ്രതിസന്ധിയും ഒരു പുതിയ അവസരത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. വിവേകത്തോടെയും ശുഭാപ്തി വിശ്വാസത്തോടെയും ഈ പുതിയ വർഷത്തെ വരവേൽക്കുക.